അയ്യോ, ഏ അയ്യോ അയ്യോ കുഞ്ഞേ, കുഞ്ഞേ, നിക്ക് കുഞ്ഞേ.
ഇവിടെ ഞാൻ ഇന്ന് വിട് ചേച്ചി, വിട്, വിടാനാ പറഞ്ഞേ, വിട്. കള്ളി എന്നോട് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പടം വരയ്ക്കുക.
എന്റെ കുഞ്ഞെ, ഞാൻ പറഞ്ഞില്ലേ, തന്ത്രം തന്ത്രപരമായിട്ട് വേണം കാര്യങ്ങൾ നീക്കാൻ. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ വേണം നമുക്ക് ചെല്ലാൻ. എന്നിട്ട് സ്നേഹത്തോടെ ചോദിക്കണം ഏതൊക്കെ പാഠങ്ങളാ പഠിച്ചതെന്ന്. അപ്പൊ മോൾ എന്താ പറയുന്നത് നമുക്കറിയാലോ.
വാ, നമുക്ക് മുൻവശത്തൂടെ പോവാം.
ആ പതുക്കെ പതുക്കെ. ആ ദേ കുഞ്ഞെ, എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടോണം അകത്ത് പോവാൻ. അപ്പൊ പടമൊക്കെ ഒളിപ്പിക്കും. പിന്നെ സി I D രീതി പിടിച്ചെടുക്കാം. പോ പോ. ആ
മോളെ, മോളെ,
അയ്യോ.
ഉണ്ടല്ലേ ഉണ്ടല്ലേ. ആ
ആതിര മോളെ, മോളെല്ലാം പഠിച്ചോ?
ഉം. ഉം.
അമ്മയുടെ മോളിന്ന് എന്തൊക്കെയാ പഠിച്ചേ?
ഏ, ആ, ഉം.
പറ, അമ്മ കേക്കട്ടെ.
എ- എല്ലാം പഠിച്ചു.
എല്ലാം പഠിച്ചു വെച്ചാ?
ഉം.
എല്ലാം പഠിച്ചു എന്ന് വെച്ചാ?
ആ
ഞാൻ പോയതിനു ശേഷം മോളിവിടുന്ന് അനങ്ങിയില്ലല്ലോ.
ഉം, ഉം, ഉം.
പഠിക്കുകയല്ലാതെ വേറെ ഒന്നും ചെയ്തില്ലല്ലോ. കളിക്കോ വരയ്ക്കോ ഒന്നും.
ഉം.
എന്താടി അത്? ഏ, എടുക്കടി അത്, എടുത്തേ. ഓഹോ, കണ്ടാ ഇത് നീ എപ്പ വരച്ചു? ഏ, സ്വന്തം അമ്മയുടെ മുഖത്ത് നോക്കി കള്ളം പറയുന്നല്ലേ? നിന്നെ ഞാനൊന്ന്
അയ്യോ അയ്യോ കുഞ്ഞെ, തല്ലല്ലേ കുഞ്ഞെ, കുഞ്ഞെ, എനിക്ക് എനിക്ക് പോയി തല്ലാതെ കുഞ്ഞെ.
ശരിയാക്കും. മാറിച്ചോട്ട്, എന്നെ വിടങ്ങോട്ട്, മാറ്. വീണോ, ഞാനിന്ന് അടിച്ച് കൊല്ലും ഞാനിന്ന്.
അയ്യോ കുഞ്ഞെ, കുഞ്ഞെ, മാപ്പ് പറ മോളെ, മോളെ മാപ്പ് പറയാ.
എന്റെ മുഖത്തൊക്കെ അവള് കള്ളം പറഞ്ഞിരിക്കുന്നു.
ദാണ്ട സി I D ആയിട്ട് ഇവിടെ നോക്കി കാണുകയായിരുന്നു.
ചേച്ചി, ചേച്ചി വിട, വേണ്ട, ഒന്നും പറയണ്ട. ഇവിടെ ഞാൻ അടിച്ച് കൊല്ലും, കൊല്ലും, ഞാൻ കൊല്ലും. വിട്, വിട് ചേച്ചി. കണ്ടോ അഹങ്കാരി, ഒരു കുലുക്കല്ലാതിരിക്കുന്ന നോക്കിയേ. നിന്നെ ഞാനിന്ന്
അയ്യോ കുഞ്ഞെ, ഞാനാണ്, ചേച്ചിയാണ് പറയുന്നത്.
വിട് ചേച്ചി, ചേച്ചി വിടാൻ.
തല്ലരുത് കുഞ്ഞെ, എണീറ്റ് പോ മോളെ. അയ്യോ കുഞ്ഞെ, അയ്യോ
കരയാതെ കല്ലുപോലെ ഇരിക്കുന്നുണ്ടല്ലേ അഹങ്കാരി, അഹങ്കാരി.
മോളെ, പച്ച പിടിച്ച് കരയടി, ഉറക്ക കരേ.
ഇവള് കരയൂല, കരയൂല.
അയ്യോ എനിക്ക് എന്റെ അമ്മോ, ഇങ്ങനത്തെ തള്ളമാരുണ്ട്.
അഹങ്കാരത്തിന്റെ പൂർത്തി
ഓ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ.
വിട് ചേച്ചി.
ഓ ഓ ഇവിടെ ഇരി.
അയ്യയ്യയ്യേ, കുഞ്ഞിന് ഇത്തിരി വിവരം ഉണ്ടെന്നല്ലേ ഞാൻ വിചാരിച്ചേ. കുഞ്ഞെ, നമ്മൾ തല്ലണം, പക്ഷേ അതിനൊരു തന്ത്രം വേണം. കൈതാ ഇതുവരെ വരണം, പക്ഷെ ദേഹത്ത് വീഴരുത്. ഒരു പേടി എപ്പോഴും ഉണ്ടായിരിക്കണം. അടിയോടടി അടിച്ചാ ഇത്രയ്ക്ക് ഇത്രയുള്ളത് പിടികിട്ടും. രണ്ടു ദിവസം അടികിട്ടി കഴിഞ്ഞാലേ മൂന്നാം ദിവസം അതൊരു ശീലമാവും.
അവളെന്നോട് പച്ചക്കള്ളം മുഖത്ത് നോക്കി പറഞ്ഞു കേട്ടില്ലേ?
അതെ, അങ്ങനെ കള്ളം പറയുന്ന കുഞ്ഞിനെ നമ്മൾ പേടിക്കണം.
ഒന്നും പറയണ്ട, നരട്ടെ മരട്ടെ, ഞാനവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഏ അയ്യോ കുഞ്ഞെ.
ആഹാ, മോളുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്കാകെ ഒരു മനപ്രയാസോ ശാരദേ. ഇപ്പൊ ഉണ്ണണമെന്നോ ഉറങ്ങണമെന്നോ ഒന്നുമില്ല.
നാത്തൂൻ സമാധാനപ്പെട്, എല്ലാം ശരിയാവുന്നേ. നാത്തൂൻ മനസ്സിൽ കാണുന്ന പോലെ അവളൊരു വലിയ ഡോക്ടർ തന്നെയാവും.
എനിക്കെന്തോ ആകെ ചില സംശയങ്ങൾ. പ്രതീക്ഷിക്കുന്ന നടക്കില്ല എന്ന് ആരോ ഉള്ളിലിരുന്ന് പറയും പോലെ. ഞാൻ ഇന്നലെ തല്ലിയപ്പോ അവള് കരഞ്ഞില്ല.
ആ നാത്തൂൻ വിഷമിക്കാതെ, ഇനി തല്ലുമ്പോഴേ കുറച്ചും കൂടി ശക്തിയായിട്ട് തല്ലിയാ മതി, അപ്പൊ കരയും. ആ
തല്ലുമ്പോ കരയാതിരിക്കുന്നത് എതിർപ്പിന്റെ ലക്ഷണമാണെന്നാ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.
ഏയ്, നമ്മൾ ഉത്സാഹിച്ച് തല്ലിയ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റൂല.
എന്റെ കുഞ്ഞീഷ്ണ, എന്റെ ആഗ്രഹങ്ങൾ തല്ലിക്കെടുത്തരുതേ.
അയ്യോ അമ്മ അടിക്കല്ലേ, അമ്മേ അമ്മ അടിക്കല്ലേ, ഞാൻ നന്നായിട്ട് പഠിച്ചോളാം. അമ്മ അടിക്കല്ലേ.
മിണ്ടരുത് മിണ്ടരുത്, നിന്റെ ശബ്ദം പുറത്തു കേൾക്കരുത്.
അയ്യോ അമ്മ.
ആഹാ, അമ്പത് നാപ്പത് മാർക്ക് വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നു. ബാക്കി പത്ത് മാർക്ക് എവിടെ നീ പൊരിച്ചു തിന്നാ? തിന്നാ നീ തിന്നാന്ന് ഇന്ന് കൊല്ലും നിന്നെ ഞാൻ.
എന്താ എന്താ ചേച്ചി പ്രശ്നം?
കണ്ടോ ടീച്ചറെ, കണ്ടോ, അമ്പത് നാൽപ്പത് മാർക്ക്.
ആഹാ, നാൽപ്പത് കിട്ടിയോ?
ഏ,
അപ്പുറത്തെ ആതിരക്കേ മുപ്പത്തഞ്ചേ ഉള്ളൂ.
സത്യമാണോ ടീച്ചർ?
ഉം.
ഇപ്പഴാ എന്റെ ശ്വാസം നേരെ വീണ ടീച്ചറെ. മതി, ചേച്ചിക്ക് സന്തോഷമായി ടീച്ചറെ. മക്കൾ ചെല്ല്, പുസ്തകത്ത് പഠിക്ക്, പോട്ട് കേട്ടാ.
അപ്പോഴ് ചേച്ചി ഒരു സംശയം.
എന്താ?
തോറ്റാലും ലീലാവതി ചേച്ചിയുടെ മോളേക്കാൾ മാർക്ക് വാങ്ങി തോറ്റ സന്തോഷമേ ഉള്ളൂ അല്ലേ?
ഉം, അതെ, എന്താണെന്നറിയില്ല, അങ്ങനൊരു ശീലമായി പോയി എനിക്ക്.
ആതിരേ, ആതിരേ,
ആഹാ, അതാ എന്താ
ആ ദാ.
എന്താ ഇത്?
ടീച്ചറെ തല്ലാൻ വേണ്ടിട്ടല്ല, ഇത് അവക്ക് വേണ്ടിട്ടാ, ആതിരയ്ക്ക്.
എന്താ
അതെ, മോൾക്ക് ഇത്തിരി നിഷേധിത്തരം കൂടിയിട്ടുണ്ടേ. ഇന്നലെ നാത്തൂൻ തല്ലിയിട്ട് അവൾ കരഞ്ഞില്ലെന്നേ.
ആ ദാ ടീച്ചർ അവളെ തല്ലണം.
ആ
അത്?
അല്ല, വേറൊന്നിനും വേണ്ടിട്ടല്ല. തല്ലുമ്പോ കരയാതിരുന്നാൽ കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന അർത്ഥം. അവൾക്ക് പേടി മാറണം. ഇനി ക്രമേണ എതിർത്തും തുടങ്ങും. ടീച്ചർമാരുടെ തല്ലിനെ എതിർക്കാൻ പറ്റില്ലല്ലോ. തല്ലിനെ പേടിക്കാൻ വേണ്ടിട്ടാ.
എനിക്ക് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും തല്ലാൻ വയ്യ.
ഏ
പഠിക്കാതിരുന്ന ഞാൻ വല്ലപ്പോഴും ഒരു തല്ലു കൊടുക്കും, അത്രേ ഉള്ളൂ.
അത് പോരാ, ഇനി അഥവാ തല്ലിയില്ലെങ്കിലേ വടി അങ്ങ് അടുത്ത് വെച്ചിരുന്നാ മതി.
ആ, വടിയെ പേടിച്ചാൽ വടി പിടിച്ചിരിക്കുന്ന ആളിനെയും പേടിക്കും. നമ്മൾ പോലീസിനെ കാക്കിയും പേടിക്കൂലേ, അതുപോലെ.
ഞാനേ പഠിപ്പിക്കാനാ വന്നത് ചേച്ചി, പേടിപ്പിക്കാനല്ല. ചേച്ചി ആതിര മോളെ ഒന്ന് വിളിക്ക്.
മോളെ ആതിരേ,
ആതിരേ
ദാ വരുന്നു.
വടി വേണ്ട,
ദേ
വേണ്ടല്ലേ?
ഞാൻ വിളിച്ചോണ്ട് വരാം.
ഷോ ഈശ്വരാ.
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് സഹിക്കാൻ പറ്റണില്ല.
ഓ അയ്യോ, കുട്ടി എന്നെ നോക്കി ചിരിച്ച്.
അയ്യോ അയ്യോ, ഞാൻ ചിരിച്ച് ചിരിച്ച് ചാവേ ഉള്ളൂ. അയ്യോ
ചേച്ചി ചേച്ചി
അയ്യോ അയ്യോ, ഓരോരുത്തരുടെ ഭാവനകളെ.
എന്താ ചേച്ചി?
ഒരു Comedy വായിച്ചു കുഞ്ഞേ, Comedy. അയ്യയ്യോ എന്റെ പൊന്നേ, എനിക്ക് സഹിക്കാൻ പറ്റണില്ല കുഞ്ഞേ.
ചേച്ചി ഒന്ന് തെളിച്ച് പറ.
എന്റെ ലീലാവതി കുഞ്ഞേ, ഞാനൊരു തമാശ കഥ വായിച്ചു. ഇന്നലെ രാത്രി ഉറക്കം വരാതെ കിടന്നപ്പോ ചുമ്മാ അവിടെ കിടന്നൊരു പഴയ വാരിക എടുത്തു വായിച്ചു.
ഉം.
അതീത് കിട്ടിയതാ ഈ ഹാസ്യകഥ.
കഥ എന്താ ചേച്ചി?
അതില് രണ്ടു പേരാണ് നായകന്മാർ.
ഉം, ഉം.
ഒരു ഭർത്താവും അയാളുടെ കൂട്ടുകാരനും. അവര് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് സംസാരിച്ചെന്ന് എഴുതിയിട്ടില്ല. അവർ പലതും സംസാരിച്ചു കാണും. കൂട്ടുകാരല്ലേ, കൂട്ടുകാരന്മാർക്ക് എന്താ സംസാരിച്ചുകൂടാത്തത്?
ഹാ, ചേച്ചി വലിച്ചു നീട്ടാത്ത കഥ പറ.
സംസാരിക്കുന്നിടയിൽ ഒരാൾ പറയാണ്, എന്റെ ഭാര്യ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഒരു ലക്ഷപ്രഭുവായതെന്ന്. ഏ
ഇതിലെവിടെ ഹാസിയിരിക്കുന്നേ?
അല്ല, കഥ തീർന്നിട്ടില്ല കുഞ്ഞെ, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോ ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്?
ആ, കൂട്ടുകാരൻ പറഞ്ഞു അവളെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഞാനൊരു ലക്ഷപ്രഭു ആയെന്ന്.
ആ ആ ആ ആ ആ ആ ഉടനെ മറ്റേ ആളുടെ കുത്തിയുള്ള ഒരു ചോദ്യം. എന്തായിരിക്കും ചോദിച്ചത് കുഞ്ഞു പറ. ആ
അറിയില്ല, ചേച്ചി പറ.
അയാൾ ചോദിച്ചു, അപ്പോ അതിനു മുമ്പോ എന്ന് വെച്ചാ കല്യാണത്തിന് മുമ്പുള്ള അവസ്ഥ. അപ്പോഴാണ് കുഞ്ഞെ ആദ്യം അങ്ങോട്ട് ഇളവിട്ടത്. നമ്മുടെ ആള് പറയാണ്, കല്യാണത്തിന് മുമ്പ് ഞാനൊരു കോടീശ്വരനായിരുന്നെന്ന്.
അങ്ങനെ
അയ്യോ
കല്യാണത്തിന് മുമ്പ് കോടീശ്വരനായിരുന്നു, കല്യാണം കഴിഞ്ഞാൻ ലക്ഷപ്രഭു ആയെന്ന്.
ഓ, കുഞ്ഞിനെ വിറ്റ് പെട്ടെന്ന് പിടികിട്ടിയ. ഞാൻ ഇന്നലെ രാത്രി ആ ഹാസ്യം വായിച്ചിട്ടുണ്ടല്ല. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് എനിക്ക് എനിക്ക് ചിരി വന്നത്. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് കുഞ്ഞിൻ്റെ കൂടെ ഒരു കാര്യം പറയാണ്ടായിരുന്നു.
എന്താ ചേച്ചി?
അത് പിന്നെ കുഞ്ഞിനെന്തുകൊണ്ട് ഹാസ്യം എഴുതിക്കൂടാ?
ആ, അത് ശരി, ലത ചേച്ചിനെ കളിയാക്കുവല്ലേ?
ഞാൻ വിചാരിച്ചു ഈ ചോദ്യം തന്നെ കുഞ്ഞു ചോദിക്കുമെന്ന്. അമ്പ അമ്പോ, എളിമക്കാരി എളിമക്കാരി. കുഞ്ഞിന്റെ കയ്യിലാണ് ഹാസ്യം ഇല്ലാത്തത്. കുഞ്ഞിന്റെ സംഭാഷണം മൊത്തം ഹാസ്യമല്ലേ?
ഞാൻ എപ്പോഴാ ഹാസ്യം പറഞ്ഞേ?
കണ്ട കണ്ട, ഈ ചോദ്യത്തിൽ തന്നെ ഹാസ്യമുണ്ട്. ഇനി കുഞ്ഞു ഒന്നുകൂടെ ചോദിച്ചേ, ഞാൻ എപ്പോഴാ ഹാസ്യം പറഞ്ഞെന്ന്?
അല്ല, ഞാൻ
അത് എന്നെ ഹാസ്യം. അയ്യോ, എന്നെ ഇങ്ങനെ ചിരിപ്പിക്കാതെ കുഞ്ഞെ. അയ്യോ പൊന്നോ, മുഖത്തിങ്ങനെ ഹാസ്യങ്ങൾ കിടന്ന് മിന്നി മറയണ കണ്ട. എന്റെ കുഞ്ഞെ, ഇപ്പം കോമഡിക്ക് ഭയങ്കര ഡിമാൻഡാ. മൊബൈലൊക്കെ മൊത്തം കോമഡികളല്ലേ വരണത്. മൊബൈൽ സന്ദേശങ്ങള്, പത്രങ്ങളില്, വാരികകളില്, ടി വികളില്.
അല്ലല്ല ചേച്ചി, അതിനൊക്കെ ഒരു കഴിവ് വേണ്ടേ?
വേണം. ആ കഴിവ് കുഞ്ഞിന് ആവശ്യത്തിലധികം ഉണ്ടല്ലോ. പിന്നെ ഞാൻ കുഞ്ഞ് അലക്കുകല്ലിന്റെ അവിടെ ഉണ്ടല്ലോ, കാല് വഴുതി വീഴാൻ പോയി. അയ്യോ, അതൊരു ഭയങ്കര കോമഡിയല്ലേ?
അതെനിക്ക് സംഭവിച്ചൊരു സംഗതിയല്ലേ?
അതെ, സ്വന്തം അനുഭവത്തിൽ നിന്ന് വരുന്ന ഹാസ്യമാണ് നല്ല ഹാസ്യം. പണ്ട് cinema യില് അടൂർ ഭാസിയൊക്കെ ഈ പഴത്തൊലിയിൽ ചർവി വീഴുവല്ല, അപ്പൊ നമ്മളൊക്കെ കിടന്ന് ചിരിക്കൂലേ? ഏ ചിരിച്ചിട്ടില്ലേ? ആ, അതിലെന്തൊരു Comedy എന്ന് ആരെങ്കിലും ചോദിക്കൂ? ഉം, കുഞ്ഞു അതുപോലെ മറിഞ്ഞു വീണു. അപ്പൊ ഈ അനുഭവങ്ങള് അതേപോലെ പത്രത്തിലെഴുതി അയച്ചു കൊടുത്താ മതി.
അവരത് അച്ചടിക്കൂ?
അച്ചടിക്കുമെന്നാ? കുഞ്ഞിനെ അവര് റാഞ്ചി എടുത്തോണ്ട് പൊക്കളയില്ലേ? അവർക്ക് മാത്രമേ എഴുതാവുള്ളൂന്നും പറഞ്ഞു. കുഞ്ഞത് സമ്മതിക്കരുത് കേട്ടാ. എല്ലാ പത്രത്തിലും എഴുതണമെന്ന് പറയണം. മനോരമയില്, മാതൃഭൂമിയില്, കേരളകൗമുദിയില്, ദേശാഭിമാനി, ഫ്ലാഷ് ന്യൂസിലൊക്കെ എഴുതണമെന്ന് പറയണം.
അല്ല ചേച്ചി, എനിക്ക് അല്ല എനിക്ക് പറ്റുമല്ലേ?
ഓ, പിന്നെ പറ്റാത്തത്. ദേ, ഒരു പേനയും പേപ്പറും ഇങ്ങോട്ട് എടുക്ക്. നമുക്ക് ഇപ്പൊ തന്നെ ഒരു കഥ എഴുതി തുടങ്ങാം. പിന്നെ കുഞ്ഞേ.
എന്താ ചേച്ചി?
പിന്നെ ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുതേ, എനിക്കൊരു അത്യാവശ്യം, ഒരു ഇരുന്നൂറ് രൂപ എടുക്കണ്ട.
പറ.
അല്ല, ഭാവിയിൽ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാമല്ലോ, ലീലാവതി എന്ന ഹാസ്യ സാമ്രാട്ടിന്റെ കയ്യിൽ നിന്ന് ഞാൻ കടം വാങ്ങിയെന്ന്.
തരാം ചേച്ചി, തരാം.
തരുമോ? അയ്യോ,
കഥ അച്ചടിച്ച് വരുന്നോടെ അവളുടെ ഗ്ലാമർ അങ്ങ് പോവും.
പിന്നല്ലാതെ, കുഞ്ഞിനെ കാണുമ്പോ തന്നെ ജനങ്ങൾ അങ്ങോട്ട് ചിരിച്ചു തുടങ്ങും.
എന്താ?
അല്ല, കുഞ്ഞിന്റെ ഹാസ്യം അത് വായിച്ച് രസം കയറി കുഞ്ഞിനെ കാണുമ്പോഴേ ചിരിച്ചു തുടങ്ങും.
അങ്ങനെ നമുക്ക് എഴുതാം.
കൃഷ്ണ ഭഗവാനെ, ലോകത്തുള്ള സകല ഹാസ്യവും കുഞ്ഞിന്റെ മനസ്സിൽ തോന്നിക്കണേ. അല്ല അമ്പോ, ഹാസ്യത്തിന്റെ നിറകുടമല്ലേ ഒന്നും അറിയാത്ത പോലെ ഓടക്കുഴലും പീലിയായിട്ടൊക്കെ നിൽക്കണേ. ഒരു വാക്ക് പറയുമ്പോ ഒമ്പത് അർത്ഥമല്ലേ, ഒമ്പതർത്ഥം.
ഭഗവാനെ ഭക്തവത്സല, ഞാൻ എഴുതുന്ന Comedy വായിച്ചെല്ലാരും ചിരിക്കണേ ഭഗവാനെ.
വരണം കുഞ്ഞെ, നമുക്ക് സ്വസ്ഥമായിട്ട് അവിടെ ഇരുന്ന് എഴുതാം.
കൃഷ്ണ ഗുരുവായൂരപ്പ. ആ ആ
വാ. ഓ ഓ ഓ പോ കുഞ്ഞെ.
കൃഷ്ണ.
അയ്യോ ആ അയ്യോ. തുടങ്ങണം കുഞ്ഞെ, ഹാസ്യം എഴുതി തുടങ്ങാം.
അല്ല, ഒരു തുടക്കം കിട്ടുന്നില്ല. കഥയല്ലേ, കഥയ്ക്കൊരു തുടക്കം വേണം.
ആ കുഞ്ഞെ എഴുതണം. രമേഷ് കുമാർ നടന്നു വരുന്നു.
രമേഷ് കുമാർ, ഇതിലവിടെ ഹാസ്യം ഇരിക്കുന്നു.
ആര് പറഞ്ഞു? രമേഷ് കുമാർ എന്ന് വെറുതെ പറഞ്ഞാൽ Comedy ഇല്ല. പക്ഷേ എടേ രമേശാ അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയേ, അതിൽ കോമഡിയുണ്ട്. അങ്ങനെയുള്ള രമേശനാണ്.
ഡേയ് രമേശ, ശരിയാച്ചി, Comedy ഉണ്ട്.
ആ
വരണം രമേശ, ഡേയ് രമേശ.
അയ്യോ. ആ ആ ആ ആ
കൊള്ളാം ചേച്ചി, Comedy വരുന്നുണ്ട്.
അയ്യോ.
പക്ഷേ ഡേയ് രമേഷ് കുമാർ നടന്നു വരുന്നു, അതിൽ Comedy ഇല്ലല്ലോ.
ആ നടന്നു വരുന്നു എന്നതിൽ Comedy ഇല്ല. അപ്പോ അതിങ്ങനെ തിരുത്തണം. രമേഷ് കുമാർ മറ്റുള്ളവരെ ചിരിപ്പിക്കത്തക്ക രീതിയിൽ നടന്നു വരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളി Comedy അല്ലേ? ആ കുഞ്ഞ് അത് മനസ്സിലോ സങ്കല്പിച്ചു നോക്ക്. രമേഷ് കുമാർ മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന രീതിയിൽ നടന്നു വരുന്ന കാഴ്ച ഒന്നാലോചിച്ചേ.
ഭയങ്കര ഹാസ്യം തന്നെ. കൊള്ളാം കൊള്ളാം, ഞാൻ എഴുതട്ടെ. രമേഷ് കുമാർ നടന്നു വരുന്നു.
കണ്ട കണ്ട Comedy എഴുതാൻ എന്ത് എളുപ്പമാണ്.
അങ്ങനെ നടന്നു വരുന്ന രമേഷ് കുമാർ അതാ വീഴുന്നു.
അയ്യോ നാരായണ ഭഗവാനെ, എന്റെ പൊന്നെ, ഇത് എവിടെ നിന്ന് കിട്ടി ഹാസ്യം? അയ്യോ ശോ, എന്റെ കുഞ്ഞെ, ഇത് എവിടെ നിന്ന് ഇറങ്ങി വരണ്? ശോ, ഒന്നുകൂടെ പറഞ്ഞു താ അത്.
ആ നടന്നു വരുന്ന രമേഷ് കുമാർ അതാ വീഴുന്നു.
ആ അയ്യോ അയ്യോ, എനിക്ക് വയ്യ എൻ്റെ അമ്മ.
അയ്യോ, ഈ വരിയെ എനിക്ക് പെട്ടെന്ന് തോന്നിയതാ.
ഓ
ഒരു കാര്യം ചെയ്യാൻ ചേച്ചി, ചേച്ചി പറഞ്ഞില്ലേ ഡബിളക്കോന്ന് വീണെന്ന്?
ആ ഓ ഓ ഓ
ഏ രമേഷ് കുമാർ ഡബിളക്കോന്ന് വീണു. ഏ
ആ
രമേഷ് കുമാർ ഡബിളക്കോന്ന് വീണു.
അയ്യോ എൻ്റെ അമ്മ, എനിക്ക് വയ്യേ. ഞാൻ ചിരിച്ചിരിച്ച് എൻ്റെ വയറൊക്കെ.
ഏ
ആ എഴുത് എഴുത് എഴുത്. ആ വാ.
രമേഷ് കുമാർ ഡബിളക്കോന്ന് വീണു.
ആ ഓ ആ വീണ്. ആ
ഞാൻ ആദ്യം മുതൽ വായിക്കാമേ.
ഓ ഓ ഓ
രമേഷ്
അയ്യോ വേണ്ട മക്കളെ, വേണ്ട, ഇനി എഴുതരുതേ.
എന്ത്?
ഓ എനിക്ക് എൻ്റെ അമ്മോ ചിരിച്ച് ചിരിച്ച് എനിക്ക് ശ്വാസം മുട്ടണ്. അമ്മോ ചിരിപ്പിക്കാതെ. എന്തു കുഞ്ഞേ?
അല്ല, രമേഷ് കുമാർ മറിഞ്ഞു വീണു.
അയ്യോ അങ്ങനെ ആലോചിക്കരുത്, ഇനി അങ്ങനെ ആലോചിക്കരുത്. ഇനി അങ്ങനെ ആലോചിച്ചാലുണ്ടല്ലോ ചേച്ചി ചിരിച്ച് ചിരിച്ച് മറിഞ്ഞു വീണ് ചത്തുപോകും.
ആ, ഒരു കാര്യം ചെയ്യാൻ ചേച്ചി, ഇത് മിനി ഹാസ്യകഥയായിട്ട് ഏതെങ്കിലും പത്രത്തിൽ അയക്കാം.
ഓ ആ ആ ആ ആ ആ ഉം.
ഇന്ന് തന്നെ നമുക്ക് അയക്കണം. പക്ഷേ അതിനു മുമ്പ് നമുക്കൊന്നും കൂടി ആരെങ്കിലും കൊണ്ട് വായിപ്പിച്ച് നമുക്ക് അഭിപ്രായം അറിയാം.
ഓ അത് വേണ്ട, അതിൻ്റെ ഒന്നും കാര്യമല്ല കുഞ്ഞെ.
അതെന്ത്?
പിന്നെ ഇത് വായിക്കുന്നവരുണ്ടല്ലോ ചിരിച്ച് ചിരിച്ച് മറിഞ്ഞു വീണ് ശ്വാസം മുട്ടിപ്പോവും.
ആ
പിന്നെ ഇനി അതിന് സമാനം പറഞ്ഞ് നമ്മൾ നടക്കണം.
ആ അതൊക്കെയാണ് ചിരി നേരിൽ കാണുന്നതൊരു ഭയങ്കര ത്രില്ല് തന്നെയാണല്ലോ.
ആ ആ ആ
ഏ ആരെങ്കിലും കൊണ്ട് നമുക്ക് വായിപ്പിക്കാം.
ആ പറ്റിയ ഒരാളുണ്ട്.
ആരാ ആരാ?
വാ കുഞ്ഞെ, വാ പോ. ആ.